ഹലോ കുട്ടികളെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ദേ ഞാനും പാറുക്കുട്ടിയും കൂടി രാത്രി ഒരു എട്ട് മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കിനും സ്റ്റുഡിയോയിൽ വന്നതാണ് കേട്ടോ. ആന്റിയും പാറുക്കുട്ടിയും കൂടെ എന്തിനാണോ ഈ രാത്രിയിൽ അത്യാവശ്യമായിട്ട് സ്റ്റുഡിയോയിൽ പോയെന്ന് ഇപ്പൊ എല്ലാവരും വിചാരിച്ചിട്ടുണ്ടാവും അല്ലേ? അപ്പൊ ഇത് ആക്ച്വലി കുറച്ച് നാൾ മുമ്പത്തെ വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ പാറുക്കുട്ടിയുടെ സ്കൂളിലെ ഡാൻസിന്റെ തലേന്നത്തെ വീഡിയോ ആണ്. അപ്പൊ മിസ്സ് വൈകുന്നേരമൊക്കെ കഴിഞ്ഞപ്പോഴാണ് കേട്ടോ മെസ്സേജ് അയച്ചത്, Makeup ഒക്കെ വീട്ടിൽ നിന്ന് തന്നെ ചെയ്തുകൊണ്ട് വരണമെന്ന്. അന്നേരം ദൈവമേ, എൻ്റെ അടുത്താണെങ്കിൽ ഫൗണ്ടേഷനും കോമ്പാക്ട് പൗഡറും ഒന്നുമില്ലായിരുന്നു കേട്ടോ. ഞാനിതൊന്നും കാര്യമായിട്ട് യൂസ് ചെയ്യാറില്ല. പിന്നെ ഉണ്ടായിരുന്ന സാധനമൊക്കെ തീർന്നും പോയായിരുന്നു കേട്ടോ. അങ്ങനെ ദേ അത് വാങ്ങാനായിട്ട് സ്റ്റുഡിയോയിൽ വന്നതാണ്. ഞാൻ എപ്പോൾ വന്നാലും സ്റ്റുഡിയോയിൽ അത് കാണാറുണ്ട്. പക്ഷേ ഇത്തവണ പോയപ്പോഴത്തേക്കിനും സ്റ്റുഡിയോയിൽ അതില്ലായിരുന്നു ഗൈസ്. പിന്നെ ദേ പാറുക്കുട്ടിക്ക് ലിപ്സ്റ്റിക്ക് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ പാറുക്കുട്ടിക്ക് അവിടുത്തെ ലിപ് ബാമിൻ്റെ ഒരു ഷെയ്ഡ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ദേ ഇപ്പം പാറുക്കുട്ടി ഇട്ടിരിക്കുന്ന ആ ഒരു ഷെയ്ഡാട്ടോ, നല്ല രസമാണ് കാണാൻ. അപ്പോൾ പാറുക്കുട്ടി പറഞ്ഞു ലിപ്സ്റ്റിക്ക് വേണ്ട, എനിക്ക് ലിപ് ബാം മതി എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ദേ അത് വാങ്ങിയിട്ടുണ്ട്. പിന്നെ വേറെ എന്തെങ്കിലുമൊക്കെ വാങ്ങണമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ തപ്പി തപ്പി നടക്കുന്നുണ്ട് പാറുക്കുട്ടി. പക്ഷേ പാറുക്കുട്ടിക്ക് ഒന്നും കിട്ടിയില്ല കേട്ടോ. അപ്പോൾ സ്റ്റുഡിയോയിൽ പോയി പർച്ചേസ് ചെയ്യാൻ ഇഷ്ടമുള്ളവരൊക്കെ കമന്റ് ചെയ്യണേ. പാറുക്കുട്ടി ദേ ഓരോ സാധനങ്ങളൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ പക്ഷെ നമ്മുടെ കയ്യിൽ ഇരിപ്പുള്ളത് കൊണ്ട് നമ്മൾ മേടിച്ചില്ല. നെയിൽ പോളിഷും പെർഫ്യൂമും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ലിപ് ബാമൊക്കെ ദാ കിടക്കുന്ന സാധനമൊക്കെ പാറുക്കുട്ടിയുടെ കയ്യിൽ ഇരിപ്പുണ്ട്. അതുകൊണ്ട് അതൊന്നും വേണ്ട പാറുക്കുട്ടി എന്ന് പറഞ്ഞു കേട്ടോ. പാറുക്കുട്ടിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല ഞാൻ അങ്ങനെ പറഞ്ഞത്. എന്നാലും നമ്മുടെ കയ്യിലുള്ള സാധനം വീണ്ടും മേടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് വാങ്ങിയില്ല കേട്ടോ. പിന്നെ സ്റ്റുഡിയോയിൽ പോയി പർച്ചേസ് ചെയ്യാൻ ഇഷ്ടമുള്ളവരൊക്കെ കമന്റ് ചെയ്യണം. അങ്ങനെ ദേ പാറുക്കുട്ടി വേറെ എന്തൊക്കെയോ നോക്കി നടക്കുകയാണ് കേട്ടോ. പാറുക്കുട്ടിക്ക് ഒരു ചെരുപ്പും കൂടെ മേടിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ സ്റ്റുഡിയോയിൽ നമ്മുടെ പാറുക്കുട്ടിയുടെ ആ ഒരു സൈസിന്റെ ചെരുപ്പ് വന്നിട്ടില്ല കേട്ടോ. പാറുക്കുട്ടിയുടെ കാല് അത്യാവശ്യം ചെറുതാണ് കേട്ടോ, ഇങ്ങനെ ഒരുപാട് നീളമൊന്നുമില്ല കാലിന്റെ പത്തിക്ക്. അപ്പോൾ ആ ഒരു വലിപ്പത്തിലുള്ളത് നമ്മുടെ സ്റ്റുഡിയോയിൽ കിട്ടിയിട്ടില്ല. പാറുക്കുട്ടി ദേ ഇടയ്ക്ക് പെർഫ്യൂമൊക്കെ എടുത്ത് എന്നെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ മേടിച്ചു കൊടുത്താലോ എന്ന് വിചാരിച്ചിട്ടാണെന്ന് തോന്നുന്നു. ആ സെയിം സാധനം ഞാൻ പാറുക്കുട്ടിക്ക് മേടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ പിന്നെ മേടിച്ചില്ല എന്തായാലും. പിന്നെ ദേ ഈ ഒരു ഷൂ ഇല്ലേ, ആ ഒരു പിങ്ക് കളർ ഷൂ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഞാനത് പെട്ടെന്ന് ഇങ്ങനെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചത് പാറുക്കുട്ടിക്ക് പാകമായിരിക്കും എന്ന് വിചാരിച്ചിട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു അത് കണ്ടപ്പോഴത്തേക്കിനും. പക്ഷെ പാറുക്കുട്ടി അത് ഇട്ട് നോക്കിയപ്പോ ഇല്ലേ ഗൈസ്, ഒരു ശകലം വലുതായിപ്പോയി കണ്ടോ, കുറച്ച് ലൂസായിപ്പോയി. അപ്പൊ ഷൂ ഇങ്ങനെ ഇട്ടുകൊണ്ട് നടക്കുമ്പോൾ ഊരിപ്പോകും. അത് കാരണം എനിക്ക് വിഷമമായി. പിന്നെ അത് കാല് ഇച്ചിരി കൂടെ വലുതായിട്ട് നമുക്ക് വാങ്ങാമെന്ന് വിചാരിച്ചു. ഈ സ്റ്റുഡിയോയിലില്ലേ ഗൈസ് ഭയങ്കര റീസണബിൾ ആട്ടോ. ഒരു ത്രീ ഫിഫ്റ്റി ഫോർ ഹൺഡ്രഡ് അതിനകത്തൊക്കെ നല്ല ചെരുപ്പുകളൊക്കെ കിട്ടും. ടു ഹൺഡ്രഡ് ടു സെവൻറ്റി ആ റേഞ്ചൊക്കെ ഉള്ളെന്ന് തോന്നുന്നു കേട്ടോ. പിന്നെ കുറേ ദേ പാറുക്കുട്ടി കുറേ പൗച്ചൊക്കെ ഇങ്ങനെ എടുത്ത് നോക്കുന്നുണ്ടായിരുന്നു. ദേ ഇവിടെ നിന്നാണ് കേട്ടോ നമ്മൾ ആ ഒരു ലിപ് ഗ്ലോസ് എടുത്തത്, സോറി ലിപ് ബാം എടുത്തത് കേട്ടോ. പാറുക്കുട്ടി ഇപ്പം ഇട്ടിരിക്കുന്ന ഒരു ഷെയ്ഡാണ് പാറുക്കുട്ടിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്.
പിന്നെ ഞാൻ ഒരു കാര്യം പറയട്ടെ ഗൈസ്, ഇതിപ്പോൾ ഞങ്ങൾ കുറച്ച് നാളായില്ലേ വാങ്ങിയിട്ട്, ഈ സാധനം ഇപ്പൊ കാണുന്നില്ല ഗൈസ്. ഈ പാറുക്കുട്ടി അത് എവിടെയോ കൊണ്ട് കളഞ്ഞു, എവിടെ കളഞ്ഞെന്ന് എനിക്ക് അറിഞ്ഞൂടെ, നാട്ടിൽ വല്ലതും പോയപ്പോൾ ഇട്ടതായിരിക്കും. ഇതാ കയ്യിൽ തേച്ചിരിക്കുന്ന കണ്ടില്ലേ, നല്ല ഷെയ്ഡായിരുന്നു. ഇപ്പൊ എനിക്ക് ഓർത്തിട്ട് വിഷമം വരുന്നു. അതാണെങ്കിൽ അധികം യൂസ് ചെയ്തിട്ട് പോലും ഇല്ല, ഒന്നോ രണ്ടോ പ്രാവശ്യം കണ്ടേ യൂസ് ചെയ്തിട്ടുള്ളൂ. ഈ പാറുക്കുട്ടി എവിടെയോ കൊണ്ട് കളഞ്ഞു. ഇതുപോലെ പാറുക്കുട്ടിയൊക്കെ ഉള്ള കുട്ടികളുണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യണം കേട്ടോ. ഓരോ സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് സൂക്ഷിക്കാതെ കൊണ്ട് കളഞ്ഞിട്ട് എവിടെയാണെന്നറിയില്ല എന്ന് പറയുന്ന കുട്ടികളുണ്ടെങ്കിൽ കമന്റ് ചെയ്യണേ, ഉറപ്പായിട്ടും കമന്റ് ചെയ്യണം കേട്ടോ. പിന്നെ ദേ കണ്ടില്ലേ പാറുക്കുട്ടി ഇട്ട് നോക്കുന്ന ഒരു കളറ്. പാറുക്കുട്ടി ഇങ്ങനെ വീണ്ടും വീണ്ടും ഇട്ട് കാണിക്കുകയാണ് കേട്ടോ, ഈ ഷെയ്ഡാണ് എന്നും പറഞ്ഞിട്ട്. എനിക്കെന്തോ നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. പാറുക്കുട്ടിക്ക് അത് നന്നായിട്ട് ചേരുന്നുണ്ടായിരുന്നു. പാറുവിനത് ചേരുന്നുണ്ടെന്ന് തോന്നുന്നവർ കമന്റ് ചെയ്യണേ. അപ്പോൾ ലിപ് ബാമൊക്കെ മേടിച്ചില്ലേ, ബാ നമുക്ക് പോവാന്ന് പറഞ്ഞിട്ട് എവിടെ നിന്ന് പാറുക്കുട്ടി വീണ്ടും എന്തൊക്കെയോ തപ്പിപ്പിടിച്ച് ഈ ഷെയ്ഡ് മേടിച്ചാലോ ആ ഷെയ്ഡ് മേടിച്ചാലോ എന്നൊക്കെ പറഞ്ഞിട്ട് രണ്ട് മൂന്നെണ്ണം സെലക്ട് ചെയ്തു കേട്ടോ. എന്നിട്ട് പാറുക്കുട്ടിക്ക് ആ സെലക്ട് ചെയ്തത് മൊത്തം ഇഷ്ടപ്പെട്ടിട്ട് എൻ്റെ അടുത്ത് പറയാം നമുക്ക് മൂന്നും കൂടെ മേടിക്കാമെന്ന്. ഞാൻ ഓടിച്ച് ഗൈസ് പറപ്പിച്ചു, ഞാൻ ഒരെണ്ണം മതിയെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ നിന്ന് എടുത്തു. ദേ ഈ ഒരു ലിപ് ഗ്ലോസ് ഇല്ലേ, ഇത് നമ്മൾ നേരത്തെ വാങ്ങിയതായിരുന്നു. ദേ ഇതാണ് നമ്മൾ വാങ്ങിയത്. അപ്പൊ ഇതിന്റെ പ്രത്യേകത എന്താണെന്നറിയാമോ, ഇതിട്ട് കഴിയുമ്പം ഇങ്ങനെ നമ്മുടെ ലിപ്സ് ഒക്കെ ഇങ്ങനെ എരിക്കുന്നത് പോലെ തോന്നും, എരിവ് വരുന്നത് പോലെ തോന്നും. എന്നിട്ട് ആ Plumping ആ പ്ലംബിംഗ് ലിപ് ഗ്ലോസ്.
Plumping lip gloss.
അപ്പം ചുണ്ടൊക്കെ ഒരു ഇത്തിരി തുടുത്ത് വന്നിട്ട് നല്ല ഭംഗിയായിട്ട് നിൽക്കും കേട്ടോ. നല്ല രസമായിരുന്നു എനിക്ക്. പക്ഷെ ഇടുമ്പം ഭയങ്കര എരിവ് പോലെ തോന്നിയത്. ഞങ്ങളിതേ സ്റ്റുഡിയോയിൽ നിന്നൊക്കെ ഇറങ്ങി അടുത്ത കോമ്പാക്ട് പൗഡറും ഫൗണ്ടേഷനും ഒക്കെ മേടിക്കാനായിട്ട് കടവന്ത്രയിലെ പേൾസ് ആൻഡ് പെറ്റൽസിലേക്ക് വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഇവിടെ വന്ന് പിന്നെ അധിക സമയമൊന്നും നിൽക്കേണ്ടി വന്നില്ല. പെട്ടെന്ന് തന്നെ പാറുക്കുട്ടിയുടെ ഷെയ്ഡൊക്കെ നോക്കിയിട്ട് ദേ ഈ ഒരു ഫൗണ്ടേഷനാണ് കേട്ടോ വാങ്ങിയത്. വലിയ യൂസൊന്നും ഇല്ലാത്തതുകൊണ്ട് ചെറിയ ഒരെണ്ണം നോക്കിയാണ് കേട്ടോ വാങ്ങിയത്. പക്ഷേ ഈ ഒരു ഫൗണ്ടേഷൻ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഗൈസ്. കാരണം എന്താണെന്നറിയോ, നമ്മുടെ സ്കിന്നിൻ്റെ അതേ കളർ, നമ്മുടെ വലിയ വ്യത്യാസമൊന്നുമില്ല കേട്ടോ. എന്നാൽ നല്ല ഭംഗിയായിട്ട് ഫേസ് ഇരിക്കുകയും ചെയ്യും, മേക്കപ്പ് ചെയ്തായിട്ട് തോന്നത്തില്ല. അതുകൊണ്ട് എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എനിക്കിങ്ങനെ മേക്കപ്പ് ചെയ്യുന്നതിനോട് വലിയ താല്പര്യമില്ല. അപ്പോൾ ഈ ഒരു ഇത് സൂപ്പറാണ് കേട്ടോ. പിന്നെ ഇവിടുന്ന് തന്നെ നമ്മൾ ദേ ഇപ്പൊ കണ്ടോണേ ഇട്ട് കാണിക്കും. അപ്പൊ ദേ ഇതിങ്ങനെ ഇട്ട് നോക്കിയിട്ട് എനിക്ക് സത്യത്തിൽ ഇതിനെപ്പറ്റി വലിയ ധാരണയൊന്നുമില്ല കേട്ടോ. ഞാൻ ഇതിങ്ങനെ കാര്യമായിട്ടൊന്നും യൂസ് ചെയ്യാറില്ല. അപ്പൊ അതങ്ങനെ ഇട്ട് കൊടുത്തപ്പോഴത്തേക്കിനും പാറുക്കുട്ടിക്ക് ഇഷ്ടപ്പെട്ടത് ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ ദേ ഇത് ഈ ഈ ഒരു സ്കിൻ കളർ രണ്ട് മൂന്നെണ്ണം അവരാദ്യം ഇട്ട് കാണിച്ചായിരുന്നു കേട്ടോ. അപ്പൊ ഇപ്പൊ ഇട്ടതാണ് പാറുക്കുട്ടിക്ക് മതിയെന്ന് പറഞ്ഞു. അങ്ങനെ ദേ നമ്മൾ അത് ചൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ കോമ്പാക്ട് പൗഡർ മേടിച്ചു കേട്ടോ. കോമ്പാക്ട് പൗഡർ ലാക്മേയുടെ, അത് പിന്നെ നമ്മൾ സ്ഥിരം അത് തന്നെയാണ്. കോമ്പാക്ട് പൗഡർ ഞാൻ യൂസ് ചെയ്യാറുണ്ട് കേട്ടോ, ഫൗണ്ടേഷനൊന്നും ഇടാറില്ല. അപ്പോൾ അത് ലാക്മേയുടെ എപ്പോഴും മേടിക്കുന്ന ആ ഒരു സാധനം തന്നെ വാങ്ങിയിട്ടുണ്ട്.
അങ്ങനെ നമ്മൾ പേൾസ് ആൻഡ് പെറ്റൽസിലും ദേ പാറുക്കുട്ടി ഇങ്ങനെ കുറേ നേരമൊക്കെ കറങ്ങി നടന്നു, എന്തെങ്കിലുമൊക്കെ മേടിക്കണമെന്ന് വിചാരിച്ചിട്ട്. എന്തായാലും പാറുക്കുട്ടിക്ക് പറ്റിയതൊന്നും കിട്ടിയില്ല. അതുകൊണ്ട് നമ്മൾ വീണ്ടും അവിടുന്നും ഇറങ്ങുക കേട്ടോ. ഇനിയിപ്പോൾ പാറുക്കുട്ടിക്ക് വേറൊരു കടയിൽ നിന്ന് ദേ ഈ ചരട് വാങ്ങണമെന്ന് പറഞ്ഞു. അത് അവിടെ ഇല്ലായിരുന്നു കേട്ടോ, പേൾസിലില്ലായിരുന്നു. ഇതെന്തിനാണെന്നറിയോ? ഡാൻസിന് എന്തോ തലയിൽ ഹെയർ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുപോകണമെന്ന് മിസ്സ് പറഞ്ഞായിരുന്നു. ഇതും കുറച്ച് സേഫ്റ്റി പിന്നും ഒക്കെ വേണമെന്ന് പറഞ്ഞു, ഡ്രസ്സൊക്കെ സെറ്റ് ചെയ്ത് വെക്കാനായിട്ട്. അപ്പോൾ അത് വാങ്ങാനായിട്ട് പോയതാണ്. അങ്ങനെ നാണ്ട തൊട്ടപ്പുറത്തൊരു കുട്ടിക്കടയുണ്ടായിരുന്നു. ആ കടയിൽ പോയി നമ്മൾ അതും വാങ്ങി. ഇനി നമ്മൾ ചെരുപ്പ് വാങ്ങാൻ പോവുകയാണ്. ഞാൻ പാറുക്കുട്ടിയോട് പറഞ്ഞില്ലായിരുന്നു കേട്ടോ, സർപ്രൈസ് ആയിരുന്നു നമുക്ക് ചെരുപ്പ് മേടിക്കാമെന്ന് വിചാരിച്ചിട്ട്. സ്റ്റുഡിയോയിൽ പോയി നോക്കി, പക്ഷേ ഇത് മേടിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിട്ടില്ലായിരുന്നു. എനിക്ക് ഇപ്പം ഈ പാറുക്കുട്ടി ഇട്ട ചെരുപ്പൊക്കെ നല്ലോണം ഇഷ്ടപ്പെട്ടായിരുന്നു. പക്ഷെ പാറുക്കുട്ടിക്ക് ആ കളർ ഇഷ്ടപ്പെട്ടില്ല. പാറുക്കുട്ടിക്ക് ഭയങ്കര ഇഷ്ടം ബ്ലൂ ആണ് കേട്ടോ. ബ്ലൂ അവിടെ ഇരിക്കുന്ന കണ്ടപ്പോഴേ എനിക്ക് തോന്നി മിക്കവാറും പാറുക്കുട്ടി ആ ബ്ലൂ എടുക്കത്തുള്ളെന്ന്. ആ ചേട്ടൻ കുറേ ചെരുപ്പുകളൊക്കെ കൊണ്ട് കാണിച്ചു കേട്ടോ. നല്ല സെലക്ഷൻ ഉണ്ടായിരുന്നു. പ്രൈസൊക്കെ ഭയങ്കര റീസണബിൾ കേട്ടോ. ഒരു ത്രീ ഹൺഡ്രഡ് ബിലോ ഒക്കെ ഉള്ളൂ. നല്ല ചെരുപ്പുകളൊക്കെ ആയിരുന്നു കേട്ടോ. ഈ ചെരുപ്പ് നല്ലോണം ഇഷ്ടപ്പെട്ടു. പക്ഷെ അതിനകത്തൊക്കെ പെട്ടെന്ന് അഴുക്ക് പറ്റുമെന്നൊക്കെ പറഞ്ഞ് പാറുക്കുട്ടി നൈസായിട്ട് അതെല്ലാം മാറ്റി കേട്ടോ. എന്നിട്ട് പാറുക്കുട്ടി ഈ നീല എടുത്തു. ഈ നീല എടുത്തപ്പോഴേ എനിക്കറിയായിരുന്നു പാറുക്കുട്ടി ഇതേ എടുക്കത്തുള്ളൂന്ന് കേട്ടോ. എന്നിട്ട് ഞാൻ പറഞ്ഞു, നീ എല്ലാം എന്തായാലും ഇട്ട് നോക്ക്, നമുക്ക് നല്ല ഏതാന്ന് വെച്ചാൽ എടുക്കാമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പാറുക്കുട്ടി ഇട്ട് നോക്കി. ഇട്ട് നോക്കിയപ്പോൾ ദേ കറക്റ്റ് അളവ്. അപ്പം ഞാൻ ഉറപ്പിച്ചു ഗൈസ്, പാറുക്കുട്ടി ആ ചെരുപ്പേ ഇടത്തുള്ളത്. അങ്ങനെ പാറുക്കുട്ടി അതൊക്കെ ഇട്ട് നോക്കി മനസ്സിൽ ഉറപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു നമുക്ക് വേറെ ചെരുപ്പും കൂടെ നോക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും ഞങ്ങൾ കുറെ ചെരുപ്പുകളൊക്കെ നോക്കി കേട്ടോ. വീണ്ടും ദാ ആ ചേട്ടൻ വേറെ ചെരുപ്പൊക്കെ എടുത്തു. അത് നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ പാറുക്കുട്ടി അതിന് നീളം കൂടുതലാണ്, അതിട്ടിട്ടൊരു സുഖമില്ല എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പൊ എനിക്കറിയായിരുന്നു പാറുക്കുട്ടി ബ്ലൂ മാത്രമേ എടുക്കത്തുള്ളൂ. ശരി, അതിന് ഇച്ചിരി നീളം കൂടുതലായിരുന്നു, ഇത്തിരി വലുതായിരുന്നു കേട്ടോ.
ഗൈസ്, എനിക്ക് ആ ചെരുപ്പ് കണ്ടപ്പോഴേ ഈ മനസ്സിലായി. പിന്നെ ഇട്ട് നോക്കിയപ്പോഴൊക്കെ എനിക്ക് ആ ബ്ലൂ ചെരുപ്പ് നല്ല ഇഷ്ടമായിരുന്നു.
ഞാൻ പറഞ്ഞില്ലേ ഗൈസ്, പാറുക്കുട്ടിക്ക് ആ ചെരുപ്പ് ഭയങ്കര ഇഷ്ടമായെന്ന്. പാറുക്കുട്ടി അത് തന്നെയാണ് കേട്ടോ എടുത്തത്. അപ്പൊ ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ please like, share and subscribe and thank you for watching.